നമസ്തേ, ഞാൻ ഡോക്ടർ Siju Kriya Yoga ആചാര്യനാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ വളരെ പ്രശ്നമായ സമാധി എന്താണ്, സമാധിനെ കുറിച്ച് വളരെ മോശമായിട്ടും വീഡിയോയിലൂടെ ഇങ്ങനെ പല വീഡിയോ ദൃശ്യമാധ്യമങ്ങളിലും ഇങ്ങനെ ചർച്ച വന്നിട്ടുണ്ട്. എന്താണ് മരണം, എന്താണ് സമാധി, എന്താണ് ജീവസമാധി, ഇതിനെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ ഇടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, ബുക്കിഷ് നോളജ് അല്ല. ഞാൻ നാസ്തികനാണ്, ക്രിയായോഗാചാര്യനാണ്, മഹാവതാർ ബാബാജിയുടെ ശിഷ്യനാണ്, അഗസ്ത്യരെ. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആത്മീയമായി കുറച്ച് കണക്ഷനുള്ളവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ എന്താണ് മരണം? അപ്പോൾ സാധാരണ രീതിയിൽ ഒരു ശരീരത്തിൽ നിന്നും ഡോക്ടേഴ്സ് മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ നമ്മുടെ നവദ്വാരത്തിൽ കൂടെ കണ്ണ്, മൂക്ക്, വായ, ചെവി, മലദ്വാരം, മൂത്രനാളം, ഇതിൽ കൂടെ ഏതെങ്കിലും ഒരു ദ്വാരത്തിൽ കൂടെ ആത്മാവ് പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള ആത്മാവിന് 10 അംശങ്ങളുണ്ട്. ആ 10 അംശത്തിൽ 5 അംശവും പോയി, അവസാനത്തെ 9ാമത്തെ അംശം പുറത്തു വന്നു കഴിയുമ്പോൾ നമ്മൾ മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കും. ആ ഓരോ അംശം പോകുമ്പോഴും ശരീരത്തിൽ ഓരോരോ അവസ്ഥകളുണ്ടാവുന്നുണ്ടാവും. അപ്പം അങ്ങനെ 10 അംശം ആണ് ആത്മാവിനുള്ളത്. അപ്പോൾ അങ്ങനെ ഈ നവദ്വാരത്തിൽ കൂടെ പുറത്തേക്ക് പോകുന്ന ആത്മാവിനെയാണ് നമ്മൾ മരണപ്പെട്ടു എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ബീറ്റുകളും എല്ലാ ശരീരത്തിൻ്റെ ഹാർട്ട് ബീറ്റ് നിൽക്കും, ബ്രെയിൻ ഡെത്ത് സംഭവിക്കും. അപ്പോൾ അങ്ങനെ ഡോക്ടർ മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കും. പക്ഷേ എന്താണ് സമാധി? അപ്പോൾ സമാധി എന്ന് പറഞ്ഞാൽ സമാധിയുണ്ട്, ജീവസമാധി, രണ്ട് രണ്ട് അവസ്ഥയാണ്. അപ്പോൾ ധ്യാനത്തിൽ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഭക്തിയുടെ അതിരൂക്ഷം അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന നമ്മൾ ഭജിച്ച് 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 നമ്മൾ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഒരു ലയത്തിലേക്ക് പോകും. ആ ലയാവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെ ശ്വാസമില്ല, നമ്മൾ ഹയർ കോൺഷ്യസായിട്ട് കണക്ഷനായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ ലയിച്ചു പോകുന്ന ഒരവസ്ഥ ഭക്തിയിൽ കിട്ടും. ഇനി മറിച്ച് ധ്യാനത്തിലാവുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ധ്യാനത്തിൽ നമ്മൾ പ്രാണായാമം ചെയ്ത് ചക്ര ക്ലെൻസിങ് ഒക്കെ നടത്തി. ഇത് നോർമൽ അനാറ്റമി അല്ല കേട്ടോ, നമ്മൾ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന അനാറ്റമി അല്ല, ഇത് വന്നിട്ട് സ്പിരിച്വൽ അനാറ്റമിയാണ്, എനർജി ബേസ്ഡ് അനാറ്റമിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നാഡീവ്യൂഹങ്ങളുണ്ട്, ചക്രാസുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇടപിംഗള സുഷുപ്ന, ആ സുഷുപ്നയെക്കൂടെ നമ്മുടെ കുണ്ടലിനി ശക്തിനെ ഉണർത്തും. മൂലാധാരത്തിൽ കിടക്കുന്ന കുണ്ടലിനി ശക്തിനെ ഉണർത്തി മുകളിലേക്ക് ബ്രഹ്മമായിട്ട് കണക്ഷനിലിടും, പരമാത്മാവായിട്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിനെയും പരമാത്മാവിനെയും കണക്ഷനിലിട്ടിരിക്കുന്ന അവസ്ഥ. ആ ലോവർ കോൺഷ്യസ്നെസ് ഹയർ കോൺഷ്യസ്നെസ്സിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ നമ്മൾക്ക് കുണ്ടലിനി ഉണർത്തി കഴിഞ്ഞാൽ ശ്വാസോച്ഛ്വാസം ഉണ്ടാവില്ല, പിന്നെ ശരീരബോധം വിട്ടിരിക്കും, ആകെ ആ മനസ്സ് മാത്രം ശരീരത്തിലുണ്ടാവും. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ സമാധി, നോർമൽ സമാധി അവസ്ഥ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെ പല ബുക്കുകളിലും പല രീതിയിലും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ഓരോ അവസ്ഥയാണ്, ഓരോ ലെവലാണ് അതിനകത്ത് സംസാരിക്കുന്നത്, അതിനകത്ത് എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് പലപ്പോഴും ഈ കൺഫ്യൂഷൻ വരുന്നത്. ഓരോ ബുക്കിലും ഓരോ അവസ്ഥയായിരിക്കും, ഓരോ ലെവലിനനുസരിച്ചിട്ട് എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഓതറിൻ്റെ ലെവലനുസരിച്ചിട്ടാണ് ഓരോ ലെയർ ബൈ ലെയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതി വയ്ക്കുന്നത്. അപ്പോൾ ഓരോ ബുക്കിലും ഓരോ സ്റ്റേജ് ആയിരിക്കും എഴുതിയേക്കുക. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതാണ് സമാധി അവസ്ഥ എന്ന് പറയുന്ന അവസ്ഥ. ഇനി എന്താണ് ജീവസമാധി? ജീവസമാധി ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ചക്രങ്ങളും ക്ലെൻസിങ് നടന്ന് ഏതർ പ്രാണായാമ കൂടെയോ അല്ലെങ്കിൽ ഭക്തിയിലെ മന്ത്രജപത്തിൽ കൂടെയോ ഇങ്ങനെ നമ്മൾ എല്ലാ ചക്രങ്ങളും ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് അത് കഴിഞ്ഞ് നാഡീവ്യൂഹങ്ങൾ ക്ലെൻസ് ചെയ്ത് നമ്മുടെ 7 ജന്മങ്ങളിലെ പാപങ്ങളെല്ലാം തീർന്നതിന് ശേഷം നമ്മുടെ കുണ്ടലിനി ശക്തി ഉണർത്തി, കുണ്ടലിനി ഉണർന്ന് ബ്രഹ്മേന്ദ്ര നമ്മുടെ ആജ്ഞാചക്രത്തിൽ കൂടെ കുണ്ടലിനി ശക്തി ഉണർന്ന് പുറത്തേക്ക് വന്ന് അത് ബ്രഹ്മമായിട്ട് കണക്ഷനിലേക്ക് വരണം, ഹയർ കോൺഷ്യസുമായിട്ട് കണക്ഷനിലേക്ക് വരണം. ആ കണക്ഷനിലിരിക്കുന്ന അവസ്ഥയിൽ വരികയും ആ കണക്ഷനിലിരിക്കുന്ന അവസ്ഥയിൽ വരികയും ആ അവസ്ഥ നമ്മൾ ആയതിനു ശേഷം പിന്നെ കുറച്ച് നാൾ, കുറേ നാൾ നമ്മൾ ആ അവസ്ഥയിലിരുന്ന് നമ്മുടെ ബ്രഹ്മം ഈ കുണ്ടലിനി ശക്തി ഇവിടുന്ന് ഒരടി രണ്ടടി മൂന്നടി തുര്യ തുര്യാതീതം അങ്ങനെ അങ്ങനെ പല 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 അവസ്ഥകൾ കഴിഞ്ഞ് നമ്മൾ ബ്രഹ്മത്തിൽ ചെന്ന് നമ്മുടെ കുണ്ടലിനി ശക്തി അവിടെ പോയി ടച്ച് ചെയ്തിരിക്കുന്നു, മെർജ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് അത്രയും ഹയർ ലെവലിലേക്ക് ചെന്ന് ബ്രഹ്മത്തിൽ ചെന്ന് അവിടെ ഇരിക്കുന്ന ഹയർ കോൺഷ്യസിലേക്ക് മെർജ് ചെയ്തിരിക്കുന്ന, ടച്ച് ചെയ്തിരിക്കുന്ന അവസ്ഥ, മെർജിങ്ങൾ ടച്ച് ചെയ്തിരിക്കുന്ന അവസ്ഥ ആത്മാ പരമാത്മാ കണക്ഷനുകളിൽ വരണം. അപ്പോൾ ആ കുണ്ടലിനി കോൺഷ്യസ്നെസ്സിലേക്ക് വരണം. ആ ഒരു അവസ്ഥയിൽ വരുമ്പോഴാണ് നമ്മൾക്ക് ഈ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കുട്ടികളുടെയൊക്കെ ഫ്രണ്ടിൽ കാണുന്ന ആൻറ്റീരിയർ ഫോണ്ടനലുണ്ട്, ഇവിടെ ഫ്രണ്ടിലായിട്ട് മുൻവശത്തായിട്ട് അവിടെ ഒരു കുഴി കാണാൻ പറ്റും. അതൊരു വയസ്സാകുമ്പോഴേക്കും കുട്ടികളത് അടഞ്ഞു പോകും. ആ ഒരു അത് നമുക്ക് ഫിസിയോളജിക്കലി ഓപ്പൺ ആവും എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കില്ല, പക്ഷെ നമ്മൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് അവിടെ ഫീൽ ചെയ്യാൻ തുടങ്ങും. സാധാരണ ഇപ്പോൾ കുണ്ടലിനി ഉണർന്ന ആൾക്കാർക്ക് നമുക്ക് സഹസ്രാര ചക്രത്തിൽ കൂടെ നമ്മുടെ കറക്റ്റ് ഇതിൻ്റെ നടുക്ക് ഏറ്റവും ടോപ്പിലായിട്ടുള്ള തലയോട്ടിയുടെ ഏറ്റവും ടോപ്പിലായിട്ടുള്ള അവിടെയാണ് സഹസ്രാര ചക്രം. ആ ചക്രത്തിൻ്റെ മുകളിലേക്കാണ് കുണ്ടലിനി ശക്തി ആ വഴി ദ്വാരത്തിൽ കൂടെയാണ് മുകളിലേക്ക് പോവുക. പക്ഷേ ബ്രഹ്മേന്ദ്രിയം തുറക്കണമെന്നുണ്ടെങ്കിൽ ബ്രഹ്മേന്ദ്രിയം ഈ മുമ്പിലുള്ള കുട്ടികളിലൊക്കെ കാണുന്ന ഈ കുഴി, കുഞ്ഞു കുട്ടികൾ ജനിച്ചു വരുമ്പോൾ ഒരു വയസ്സ് വരെ കാണുന്ന കുഴി, ആ കുഴി നമ്മൾ ധ്യാനത്തിൻ്റെ വലിയൊരു അവസ്ഥയിലെത്തുന്ന സമയത്ത് ഇത് പതുക്കെ തുറക്കും. തുറന്ന് ഇവിടെ നിന്നുള്ള കണക്ഷൻ ഒരു പൈപ്പ് ലൈൻ പോലെ നമുക്ക് ബ്രഹ്മത്തിലേക്ക് ലിങ്ക് കിട്ടും. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് ഇങ്ങനെ ഊർജം ഇവിടത്തേക്ക് ഇങ്ങനെ ഫ്ലോ ചെയ്യുന്ന ഫീൽ കിട്ടും. ആ ബ്രഹ്മേന്ദ്രിയം തുറന്നു കഴിഞ്ഞാലാണ് നമ്മൾക്ക് സമാധിയിലേക്കുള്ള അവസ്ഥ എത്തുള്ളൂ. അതിൽ കൂടിയാണ് ആത്മാവ് പുറത്തു പോയാൽ മാത്രമേ ജീവസമാധി എന്ന് പറയാൻ പറ്റുള്ളൂ. അത് അങ്ങനെ ഒരു എത്തുന്ന ആ ഒരു അവസ്ഥയിൽ നമ്മളുടെ ബോഡി ഈ റൈഗർ മോട്ടീസ് ഒന്നും ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ സ്റ്റിഫാവുന്ന ശരീരം മരുന്ന സമാധി ആയതിനു ശേഷം ബോഡി സ്റ്റിഫ്നെസ് ഒന്നും ഉണ്ടാവില്ല. എപ്പോഴും ഇങ്ങനെ റിലാക്സ്ഡ് വേ ആയിരിക്കും, ശരീരം ഇങ്ങനെ കുഴഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും ഇരിക്കുക. അപ്പോൾ എന്താണ് ഈ ബ്രഹ്മേന്ദ്രിയം തുറന്നാലുള്ള ഫീൽ, ഇതൊക്കെ ശരിക്കും അങ്ങനെയുണ്ടോ എന്നുള്ളതൊക്കെ പലർക്കും പല ഇതുണ്ടാവും. സാധാരണഗതിയിൽ ബ്രഹ്മേന്ദ്രിയം തുറന്നു കഴിഞ്ഞാൽ ഭക്തിയിലുള്ള ആൾക്കാർക്ക് ബോഡി ഈ ബ്രഹ്മ കണക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ, പരമാത്മാ കണക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ബോഡിയിൽ ആ എനർജി താങ്ങാൻ പറ്റാതെ വരും. അങ്ങ് ആ അവസ്ഥയിൽ അവർ സമാധിയാവും, ജീവസമാധിയാവും. ആ ഇൻസ്റ്റൻറ്റിൽ ജീവസമാധിയാവും. അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ശങ്കരാചാര്യരായാലും ഇപ്പോൾ വിവേകാനന്ദരായാലും അങ്ങനെയുള്ള എല്ലാവരും പോകുന്നത് ഒരൊറ്റ ആ സെക്കൻഡിൽ അവർ ജീവസമാധിയാവും. നമുക്ക് ഇഷ്ടംപോലെ ജീവസമാധികൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്.
അപ്പോൾ അവിടെ ചെന്നാൽ അവൻ്റെ ആ ഊർജം നമുക്ക് മനസ്സിലാവും, ആ ഒരു ജീവസമാധി ചെല്ലുമ്പോഴുള്ള ഊർജം. അപ്പോൾ ഈ ബ്രഹ്മേന്ദ്രിയം തുറക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ പറയും ചോര വരും, അത് വരും, ഇത് വരും. അതൊന്നും കാണുന്നോണമെന്നൊന്നുമില്ല. ഫിസിയോളജിക്കലി സംഭവിക്കുന്ന ഒരു ഫങ്ഷണൽ ചേഞ്ചാണ് അവിടെ നടക്കുന്നത്. എന്ന് വരും ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു ഫിസിയോളജിക്കൽ ഓപ്പണിങ് വരും. അപ്പോൾ അതിൽ കൂടെ നമുക്ക് കണക്ഷൻ കിട്ടും ആ പരമാത്മ. അതിപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ധ്യാനത്തിലിരുന്നപ്പോൾ ബാബാജിയുടെ നിർദ്ദേശമായിരുന്നു ഇത് ഷെയർ ചെയ്യേണ്ട സമയമായി. അല്ലെന്നാണെങ്കിൽ ഇത് എല്ലാവരും വന്നിട്ട് ഇതിനെ കളിയാക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. കാരണം കലിയുഗമാണ്. കലിയുഗത്തിൽ ഓൺലി ഭൗതികതയിൽ മാത്രമാണ് എല്ലാവരുടെയും ചിന്ത. എങ്ങനെ നമ്മൾക്ക് പൈസ ഉണ്ടാക്കണം, എങ്ങനെ നമ്മൾ ഭൗതികമായ നേട്ടങ്ങളെല്ലാം വരുത്തണം, എങ്ങനെ നമ്മൾ ഭൗതിക നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണം, ആ ഒരു അവസ്ഥ മാത്രമേ ചിന്തയുള്ളൂ. ഫിസിക്കൽ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള ചിന്തയാണ് നിങ്ങൾ ചെയ്യുന്നത്. സ്പിരിച്വൽ വേയിലുള്ള ആത്മീയമായ കാര്യങ്ങളിൽ വളരെ കുറച്ച് സമയം ചിലവാക്കുന്ന ഒരവസ്ഥയാണ് ഈ കലിയുഗത്തിലുള്ളത്. രാക്ഷസീയ ചിന്താഗതിയുമായിട്ട് മനസ്സിൽ വരും. അപ്പോൾ അതുകൊണ്ട് ഭൗതിക ആത്മീയതയിൽ ആര് ഒന്ന് സ്റ്റെപ്പ് വയ്ക്കുന്നു, അവർ എത്രയും ഫാസ്റ്റായിട്ട് പോകാൻ പറ്റുന്ന ഇത്തരം ഒരു യുഗം വേറെയില്ല. അത്ര പെട്ടെന്ന് നമുക്ക് കയറി പോകാൻ പറ്റുന്ന ഒരവസ്ഥയാണ് കലിയുഗത്തിലുള്ളത്. അപ്പോൾ എന്താ ബ്രഹ്മേന്ദ്രിയം തുറന്നിട്ടുള്ള ഒരവസ്ഥ എന്താണെന്നുള്ളത് ക്രിയായോഗം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾക്ക് ആത്മാവിനെ പുറത്ത് പോയാലും തിരിച്ചു കയറാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കുണ്ടലിനി ശക്തി ഉണർത്തിയതിന് ശേഷം കുട്ടികളെ സൂക്ഷ്മ ശരീരം പുറത്തെടുത്തിട്ട് നമ്മൾ ട്രാവൽ ചെയ്യിപ്പിക്കും, 7 14 ലോകത്തിലും യാത്ര ചെയ്യിപ്പിച്ചിട്ട് അവരെ തിരിച്ച് ബ്രഹ്മം തന്ന് റിയലൈസേഷൻ കൊടുത്തിട്ട് തിരിച്ച് പരമാത്മാവിനെ എല്ലാ രീതിയിലും അവിടെ ഇരുന്ന് ധ്യാനിച്ച് പരബ്രഹ്മത്തിലിരുന്ന് ധ്യാനിച്ച് അവിടെ നിന്ന് കണക്ഷനിലിട്ട് കൊടുത്തിട്ട് ആത്മാ പരമാത്മാ കുണ്ടലിനി കോൺഷ്യസ്നെസ്സിൽ ഇരുത്തുന്ന അവസ്ഥയാണ് നമ്മൾ ചെയ്യാറുള്ളത് ക്രിയായോഗയിൽ. അപ്പോൾ ഇങ്ങനെ പല പ്രാവശ്യം ആസ്ട്രൽ ബോഡി പുറത്തു പോയി തിരിച്ചു വരുമ്പോൾ പിന്നെ നമുക്ക് ബ്രഹ്മേന്ദ്രിയം തുറന്നു കഴിഞ്ഞാൽ ആത്മാവിനെ പുറത്തെടുത്ത് തിരിച്ചു വരുന്ന അവസ്ഥ വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ നമുക്ക് യോഗബലത്താൽ നമുക്ക് ഇതിനെ തിരിച്ച് അകത്തേക്ക് കയറ്റാനുള്ള കഴിവുണ്ട്. അപ്പോൾ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഈ പ്രാണൻ്റെ 10 അംശത്തിൽ എല്ലാ അംശവും പുറത്തു പോകത്തില്ല. നമ്മൾ മെയിനായിട്ടുള്ള 5 അംശങ്ങളും പുറത്തു പോകും. ബാക്കി വരുന്ന 5, അവസാനം വരുന്ന 5 അംശങ്ങളിൽ 2-3 എണ്ണം മാത്രം, 2-3 അംശം അവിടെ നിൽക്കും, ബാക്കിയുള്ളതൊക്കെ പുറത്തേക്ക് പോകും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരവസ്ഥ. അപ്പോൾ അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഒന്നെങ്കിൽ നല്ല പ്യുവർ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ വൈബ്രേഷൻ ഇതായിരിക്കും. കാരണം നിങ്ങളുടെ ഫ്രീക്വൻസി മാച്ച് ആവുന്ന, കാരണം ട്യൂണിങ് നടക്കണം. നമ്മുടെ ഇവിടെയുള്ള ആൻറ്റിന ഓപ്പണായിട്ട് നമ്മളിപ്പോൾ ജനം ടിവിയും കൈരളി ടിവിയും ഏഷ്യാനെറ്റൊക്കെ കിട്ടുന്ന മാതിരി നമ്മൾ ആ ഫ്രീക്വൻസി ട്യൂൺ ചെയ്താൽ മാത്രമേ ആ ചാനൽ നമുക്ക് ടിവിയിൽ കിട്ടുള്ളൂ. അതേപോലെ നമ്മളും ഇവിടെ ട്യൂണിങ് പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് വെജിറ്റേറിയൻസ് ആവണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചക്ര ക്ലോസ്ഡ് ആയിരിക്കും. ഇനി ആണെങ്കിൽ വെജിറ്റേറിയൻ ആണെങ്കിൽ തന്നെയും നമ്മൾ ആ സെൻസിറ്റിവിറ്റിയിൽ കുറച്ച് സ്പിരിച്വാലിറ്റി ഉണ്ടെങ്കിൽ ബോഡി സെൻസിറ്റൈസ് ആയിരിക്കും. അപ്പോൾ ആ സെൻസിറ്റൈസ് ചെയ്ത ആൾക്കാർക്ക് നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ കണ്ണടച്ചിരുന്നിട്ട് നമ്മൾ തലയിൽ നെറുകയിൽ മാത്രം ശ്രദ്ധിക്കുക. ആ ശ്രദ്ധിക്കണ സമയത്ത് നിങ്ങളുടെ ഈ പറയുന്ന മുൻവശത്ത് ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ആ ഓട്ട കൂടെ ഒരു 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 പൈപ്പിൽ കൂടെ ഒരു എനർജി വന്ന് ഫ്ലോ ചെയ്യുന്ന ഫീൽ കിട്ടും. ഒപ്പത്തിൽ തന്നെ സഹസ്രാരത്തിൻ്റെ ചക്ര ഇങ്ങനെ വിരിഞ്ഞ് ഓപ്പണായിട്ടിരിക്കുകയാണ്. ആ സഹസ്രാര ചക്രം ഓപ്പണായിട്ടിരിക്കുന്നതുകൊണ്ട് സഹസ്രാരത്തിൻ്റെ 1000 മെതടുള്ള സഹസ്രാര ചക്രമാണ്. അപ്പോൾ ആ സഹസ്രാര ചക്രത്തിൻ്റെ സെൻറ്ററിൽ കൂടെ നമുക്ക് കുണ്ടലിനി ശക്തിയുടെ കണക്ഷനും കിട്ടും. അപ്പോൾ ആത്മാവിൻ്റെയും കുണ്ടലിനി ശക്തിയുടെയും പരബ്രഹ്മത്തിൻ്റെയും കണക്ഷൻ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ പോലെ നമുക്കിങ്ങനെ ഇങ്ങനെ ട്യൂബ് പോലെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഇത് വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു അനുഭവമാണ്. സാധാരണ രീതിയിൽ ഇത് സംസാരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വൺസ് ഇത് എക്സ്പീരിയൻസ് ചെയ്ത ഉടനെ നമ്മൾ ജീവസമാധിയിലേക്ക് പോവുക ചെയ്യുക. അപ്പോൾ അതിനകത്ത് അതുകൊണ്ട് ഇത് പുറത്ത് പറയുക വളരെ അപൂർവമാണ്. ഇപ്പം ഇങ്ങനെ ഒരു ഭയങ്കരമായ കലുഷിതമായ രീതിയിൽ എല്ലാവരും കളിയാക്കുന്നതുകൊണ്ട് മാത്രം ഇങ്ങനൊരു അവസ്ഥയുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത്. ഇത് എല്ലാവർക്കും ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നില്ല. കാരണം ഇത് സ്പിരിച്വലായിട്ട് ചെറിയൊരു നമ്മുടെ ബോഡി സെൻസിറ്റൈസ് ചെയ്ത് ആ ട്യൂണിങ് ഉള്ളവർക്ക് വളരെ ക്ലിയറായിട്ട് ഇത് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് കണ്ണടച്ചിങ്ങനെ ഇരുന്നാൽ മതി. അങ്ങനെ നമ്മൾ കണ്ണടച്ചിരുന്നിട്ട് നേരെ നെറുകയിൽ മാത്രം ശ്രദ്ധിക്കുക. നെറുകയിൽ മാത്രം ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ സഹസ്രാര ചക്രത്തിൽ ഇങ്ങനെ ഒരു എനർജി ഇങ്ങനെ ഫ്ലോ ചെയ്യുന്ന ഫീൽ ചെയ്യാൻ പറ്റും. ഏറ്റവും ടോപ്പിൽ, നെറുകയിൽ ഏറ്റവും ടോപ്പിൽ ഒരു എനർജി തന്നെ ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. അതിൻ്റെ ഒപ്പം തന്നെ നേരെ ഒരു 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 3 ഇഞ്ച് മുമ്പിലായിട്ട്, 2-3 ഇഞ്ച് മുമ്പിലായിട്ട് ഒരു വേറൊരു ഓട്ടയിൽ കൂടെ നമുക്ക് വേറൊരു ഹോളിലൂടെ ആ ഒരു വേറൊരു എനർജി, നമ്മുടെ ആത്മാവിൻ്റെ എനർജി ഫീൽ ചെയ്യാൻ സാധിക്കും. അപ്പം അങ്ങനെ ആത്മാ പരമാത്മ കോസ്മിക് എനർജിയായിട്ട് കണക്ഷനാണ് ഇപ്പോൾ നമ്മൾ. അപ്പോൾ ആത്മാ പരമാത്മാ കുണ്ടലിനി കോൺഷ്യസ്നെസ്സിൽ കുണ്ടലിനി ഉണർത്തിയിട്ടുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. സഹസ്രാര ചക്രത്തിൽ കൂടെ മുകളിലേക്ക് കണക്ഷൻ ഫീൽ ചെയ്യുന്നു. അപ്പോൾ ആത്മാ പരമാത്മാ കുണ്ടലിനി കോൺഷ്യസ്നെസ്സിൽ ഒന്ന് ഒരു മിനിറ്റ് ഒന്നിരുന്ന് നോക്കുക, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഈ പറയുമ്പോൾ നമ്മുടെ ഓറയ്ക്കകത്താണ് നിങ്ങൾ വരുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങൾക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ചിലവർക്കെങ്കിലും കുറച്ച് പേർക്കെങ്കിലും ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവും. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഹയർ കോൺഷ്യസുമായിട്ട് കണക്ട് ചെയ്യുന്ന, ബ്രഹ്മേന്ദ്രിയത്തെ കൂടെ ഹയർ കോൺഷ്യസുമായിട്ട് കണക്ട് ചെയ്യുന്ന ആത്മാവ് കണക്ട് ചെയ്യുന്ന ഒരവസ്ഥ. ആത്മാ പരമാത്മാ കുണ്ടലിനി കോൺഷ്യസ്നെസ്സിൻ്റെ ഒരവസ്ഥയാണത്. അത് ഏറ്റവും ഹയർ ലെവലിൽ കിട്ടുന്ന ഒരവസ്ഥയാണ്. ഇവിടെ നിന്ന് നമുക്ക് സമാധിയിലേക്ക് പോവാം, ജീവസമാധിയിലേക്ക് പോവാം. അപ്പോൾ അതും ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി. ഇതിപ്പോൾ ഇത്രയും കാലത്തെ യോഗിക് പരമ്പര ഇതിനകത്ത് എനിക്ക് ഈ കഴിഞ്ഞ ക്രിസ്മസിനാണ് 2024 ക്രിസ്മസിൻ്റെ അന്നാണ് ബ്രഹ്മേന്ദ്രിയം തുറന്നു കിട്ടിയത്. അതിനുശേഷം ജാനുവരി ഫസ്റ്റ് വീക്കിൽ ജീവസമാധിക്കുള്ള ഒരു ട്രയൽ ഓട്ടോമാറ്റിക്കലായിട്ട് നടന്നു. നമ്മൾ ധ്യാനത്തിലിരുന്നപ്പോൾ നമ്മുടെ ഈ 5 പ്രാണങ്ങളും ഇങ്ങനെ നേരെ ബോഡിയിൽ നിന്ന് ശരീരത്തിൽ നിന്ന് വിട്ടു പോണ ഒരവസ്ഥയിലേക്ക് വന്നു. മുമ്പിൽ അഗസ്ത്യ ഋഷിയുടെ കാണാൻ സാധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസൻസിലാണ് ഇത് നടന്നത്. അപ്പോൾ അങ്ങനെ പുറത്ത് വന്നു, ഒരു 5 മിനിറ്റ് നേരം മാറി നിന്നു. അത് കഴിഞ്ഞ് തിരിച്ചും വീണ്ടും ശരീരത്തിലേക്ക് കയറുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അങ്ങനെ വീണ്ടും അപ്പോൾ ഇത് ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ഇത് പോവും. ധ്യാനത്തിൽ ഇങ്ങനെ നമ്മൾ ധ്യാനത്തിലിരിക്കുമ്പോഴേക്കും ഈ ബോഡിയിൽ നിന്ന് ഇത് ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ അത് വന്നിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് നിർത്തിയേക്കാണ്. അപ്പോൾ ഇപ്പം നിലവിൽ ബ്രഹ്മേന്ദ്രിയം തുറന്നിരിക്കുന്നുണ്ട്. ഇനി അത് അതിന് ഫർദർ എങ്ങനെയാണ് അടയോ തുറന്നിരിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഇതാണ് നമ്മുടെ എക്സ്പീരിയൻസ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലെത്തിയതിന് ശേഷമാണ് നമ്മൾ ജീവസമാധിയിലേക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലോവർ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആത്മാവും ഹയർ കോൺഷ്യസായ പരമാത്മാവും അല്ല പരബ്രഹ്മമായിട്ട് മെർജ് ചെയ്യുന്ന അവസ്ഥ. നമ്മുടെ ഈ ഇവിടെ നിന്ന് ഈ ആത്മാവ് ബ്രഹ്മേന്ദ്രത്തിൽ കൂടെ പുറത്തു വന്ന് അത് പരബ്രഹ്മത്തിൽ പോയിട്ട് ഈരേഴ് 14 ലോകവും സഞ്ചരിച്ച് ബ്രഹ്മത്തിൽ വന്നിട്ട് ആ ഹയർ കോൺഷ്യസിലേക്ക് മെർജ് ചെയ്യുന്ന അവസ്ഥ, ഈ ലോവർ എനർജി ഹയർ എനർജിയായിട്ട് മെർജ് ചെയ്ത് എന്ന അവസ്ഥേനെയാണ് ജീവസമാധി എന്ന് പറഞ്ഞത്. അങ്ങനെ ആ ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ലോവർ എനർജി ഹയർ എനർജിയിലേക്ക് മെർജിങ് വന്നു കഴിഞ്ഞാൽ then പിന്നൊരു പുനർജന്മം എന്ന് പറഞ്ഞൊരു അവസ്ഥയില്ല. അതോടുകൂടി ഈ കാലചക്രത്തിൽ നിന്ന് വിട്ടുപോയി അത് ആ എനർജിയുമായിട്ട് മെർജ് ചെയ്തു. അതാണ് യഥാർത്ഥ ജീവസമാധി. അങ്ങനെ കിട്ടുന്നൊരു ജീവസമാധിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ, അപ്പോൾ സമാധി ഇരുത്തി വച്ചു കഴിഞ്ഞാൽ അവിടെ എന്നും ഈ കണക്ഷൻ ഉണ്ടാവും. ആ ഊർജം ആ ശരീരത്തിൽ ഇതിങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. നല്ലൊരു ജീവസമാധി പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും, ഭയങ്കര എനർജി ലെവലായിരിക്കും. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ മരണപ്പെട്ട മീൻസ് സന്യാസി സമൂഹത്തിലൊക്കെ നമ്മൾ മരണാനന്തരം സംഭവിക്കുന്നവരെയും സമാധി ഇരുത്തുക ചെയ്യുന്നത്. സമാധി ഇരുത്തുന്ന അവസ്ഥയിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവസമാധി ആവാതെ മരണപ്പെട്ടിട്ട് സമാധി ഇരുത്തി കഴിഞ്ഞാൽ, കാരണം ഇത് വന്നിട്ട് സമാധി ഇരുത്തുന്ന സമയത്ത് ഭസ്മവും ഉപ്പും കൂവളയിലയും അതും ഇതൊക്കെ ഇട്ട് കർപ്പൂരമൊക്കെ ഇട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താണ്. അപ്പോൾ ഈ ശരീരം ഒരിക്കലും ക്ഷയിക്കില്ല. അങ്ങനെ ക്ഷയിക്കാതിരുന്നു കഴിഞ്ഞാൽ 10ാമത്തെ അംശമായ പ്രാണൻ്റെ ധനഞ്ജയൻ പുറത്തേക്ക് പോവില്ല. അങ്ങനെ ധനഞ്ജയൻ പുറത്തേക്ക് പോകാതിരുന്നു കഴിഞ്ഞാൽ ഈ ആത്മാവ് പ്രേതാത്മാവായിട്ട് ഇവിടെ നിൽക്കേണ്ടി വരും. അതിനെ ഫുള്ളായിട്ട് ഇവിടുന്ന് റിലീസ് ചെയ്ത് പോകാൻ ഈ ലോകത്തിൽ നിന്ന് പോകാൻ പറ്റത്തില്ല. അങ്ങനെ കുറേ കാലം ഇവിടെ പ്രേതാത്മാവായിട്ടിരിക്കുന്ന ഒരു ത്രിശങ്കു ലോകത്തിലിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ഊർജ്ജം കൂടിയും അതിനകത്തേക്ക് പോവുക ചെയ്യുക. അപ്പോൾ നമ്മളവിടെ ചെന്ന് ധ്യാനിക്കാനിരിക്കുമ്പോൾ ശരിക്കും നമുക്കറിയാൻ പറ്റും നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മളൊരു അംശം ഇങ്ങനെ പൈപ്പ് തുറന്നിട്ട മാതിരി അതിനകത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് കഴിയാവുന്നതും സമാധി, ജീവസമാധി ആയവരെ മാത്രം ജീവസമാധി ഇരുത്തുന്നതായിരിക്കും നല്ലത്. അല്ലാത്ത അവരെ ഒന്നുകിൽ കത്തിച്ച് കളയുകയോ ദഹിപ്പിച്ച് കളയുകയോ അല്ലെങ്കിൽ നമ്മൾ ഈ കർപ്പൂരം ഭസ്മമൊന്നും ഇടാതെ ഭൂമിയിൽ വെറുതെ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ സമാധി പോലെ ഇരുത്തിക്കോളൂ. പക്ഷെ ഇത് ഇടരുത്, പ്രൊട്ടക്ഷൻ ഇടരുത്, കർപ്പൂരം ഇതൊക്കെ ഇട്ട്. അപ്പം ഭൂമിയിൽ ക്ഷയിച്ച് അത് ആ ശരീരം ഇട്ട് കഴിയുമ്പോൾ ധനഞ്ജയം പുറത്തേക്ക് പോയിക്കോളും. അതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. അപ്പോൾ ഇതാണ് സമാധി, ജീവസമാധി.
മരണം, ഈ മൂന്നിൻ്റെയും ഒരവസ്ഥയുടെ വ്യത്യാസം എന്തെന്നുള്ളത് പ്രാക്ടിക്കലായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതാണ് നമ്മളുടെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ആത്മനമസ്കാരം.